ഇത്തവണ ചാലിയാർ പുഴ രൗദ്രഭാവം പൂണ്ടപ്പോഴും കരകവിഞ്ഞൊഴുകിയപ്പോഴും പുഴയ്ക്കു ചുറ്റുമുള്ളവർക്ക് രക്ഷകനാവാൻ നിർമ്മിച്ച ചാലിയാർ രക്ഷകനെന്ന പോലീസ് ബോട്ട് മപ്രം കൊന്നാര് കടവിൽ സുഖനിദ്രയിലായിരുന്നു. വയനാട്ടിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉണ്ടായ ഉരുൾപൊട്ടലിനെ തുടർന്ന് മൃതദേഹങ്ങൾ ചാലിയാറിലൂടെ ഒഴുകിയപ്പോൾ തിരച്ചിലിനായി ബോട്ടിനു വേണ്ടി നെട്ടോട്ടമോടുമ്പോൾ ഫിറ്റ്നസ് ഇല്ലെന്ന കാരണത്താൽ ചാലിയാർ രക്ഷകൻ സുഖനിദ്രയിലായിരുന്നു. ആവശ്യമായ എല്ലാ രേഖകളും തുറമുഖ വകുപ്പിന് നൽകിയിട്ട് മാസങ്ങളായി. എന്നിട്ടും ഇതുവരെ നടപടികളൊന്നുമുണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു. മണൽക്കടത്ത് പിടിക്കാനും അപകട സമയങ്ങളിൽ രക്ഷാപ്രവർത്തനം നടത്താനുമായിരുന്നു ചാലിയാർ രക്ഷകനെന്ന ബോട്ടിന്റെ റോൾ. 2018, 2019-ലെ പ്രളയത്തിലെ നിസ്തുല സേവനങ്ങൾക്ക് ചാലിയാർ രക്ഷകനെന്ന ഈ ബോട്ടിന് സാധിച്ചിരുന്നു. ദുരന്തം ഉണ്ടാകുമ്പോൾ സഹായത്തിനെത്തേണ്ട രക്ഷകനെന്ന ബോട്ട് തുറമുഖ വകുപ്പിന്റെ അലംഭാവം മൂലം നീണ്ടു പോകുന്നതിൽ പുഴയോരവാസികൾക്ക് നീരസമുണ്ട്. ഫിറ്റ്നസ് പേപ്പറുകൾ ഉടൻ ശരിയാക്കി പ്രവർത്തന സജ്ജമാക്കണമെന്നാണ് നാട്ടുകാർ ഒന്നടങ്കം പറയുന്നത്.